കൊല്ലം നിലമേലിൽ തെരുവുനായ ആക്രമണത്തിൽ നാലോളം പേർക്ക് പരിക്കേറ്റു. നിലമേൽ സ്വദേശികളായ ഷംനാദ്, ആഷിഖ്, ബദറുദ്ദീൻ എന്നിവർക്കും മറ്റൊരു പെൺകുട്ടിക്കും കടിയേറ്റു. പരിക്കേറ്റവർ കടയ്ക്കൽ താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. തെരുവുനായ ശല്യം അതിരൂക്ഷമായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഇല്ലാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ദിവസവും സംസ്ഥാനത്ത് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും കൂടുതലാവുകയാണ്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ തെരുവുനായ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തുവാനായി യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല.
Bhima building contractors, Anchal, Agasthikode.
അതിൽ ആ കടി ഇത്തിരി വലുതാണ്.
എവിടെ വെച്ച് എവിടെ വെച്ച് സംഭവിച്ചത്?
കണ്ണങ്കോട്ട്.
നിലമേൽ കണ്ണങ്കോട്.
ആ, നിലമേൽ കണ്ണങ്കോട്ട്. ആ റോഡ് സൈഡിൽ.
എത്ര മണിക്ക് എത്ര മണിക്കായിരുന്നു?
ഒരു അഞ്ച് അഞ്ച് മണിയാവും.
എന്നിട്ട് പട്ടീനെ തല്ലി കൊന്നു?
ഇല്ല, അത് കടിച്ചിട്ട് അങ്ങ് പോയി. അപ്പൊ പിന്നെ നമുക്ക് വേറൊന്നിനുള്ള സമയം ഇല്ലല്ലോ.
മൊത്തം എത്ര പേരെ കടിച്ചു?
അവിടെ തന്നെ മൂന്നാല് പേരെ കടിച്ചു, അതായിട്ടാണ് അറിവ്.
എത്ര?
മൂന്നോ നാലോ പേരെ അവിടെ തന്നെ കടിച്ചു. പിന്നെ നിലമേലെ പിന്നെ ബസ് സ്റ്റാൻഡിന്റെ അവിടെയും രണ്ടു നേരം കടിച്ചു.
വിവിധ സംഘടനകളാണ് പ്രാദേശിക ഗവൺമെന്റുകൾക്ക് നേരെ പ്രതിഷേധവും പരാതികളുമായി രംഗത്തുള്ളത്. വിവിധ പഞ്ചായത്തുകളുടെ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ തെരുവ് നായ്ക്കളെ വാഹനങ്ങളിൽ കൊണ്ടുവിടുന്നതായും പരാതിയുണ്ട്. ഓരോ പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാർ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതിനകം തെരുവുനായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് സംസ്ഥാനത്താകമാനം നിലനിൽക്കുന്നത്. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.